ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. എല്ലാവർക്കും കപ്പ ബിരിയാണി ഇഷ്ടമല്ലേ? നമ്മൾ അതിനായിട്ട് ഒരു കിലോ കപ്പയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കപ്പ നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നന്നായി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ വാങ്ങിക്കുമ്പോൾ ഉൾഭാഗം ഒരു റോസ് കളർ വരുന്ന, തൊലിയുടെ ഉൾഭാഗം ഒരു റോസ് കളർ വരുന്ന കപ്പയാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. അതാകുമ്പോൾ നന്നായി വെന്ത് കിട്ടും. നല്ല പൊടിയുള്ള കപ്പ വേണം നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ വാങ്ങിക്കുമ്പോൾ. ഇനി നമുക്കിതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ തൊലിയൊക്കെ വൃത്തിയാക്കി നന്നായി കഴുകിയെടുക്കുകയാണേ. ഇനി നമുക്കത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. എന്നാലാണ് നമ്മളെ കപ്പ ബിരിയാണിക്ക് അത് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ നന്നായി പൊടി പൊടിയായിട്ട് കൊത്തി കൊത്തി അരിയാം. കപ്പ ബിരിയാണി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളതിന് ബീഫ് വാങ്ങിക്കുമ്പോൾ നല്ല നെയ്യുള്ള ബീഫ് നോക്കി വാങ്ങിക്കണം. നെയ്യ് നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ല, എന്നാലും നമ്മൾ കപ്പ ബിരിയാണിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ നെയ്യ് വേണം ബീഫിൽ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാതും നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് ഒരു കപ്പ കട്ട് ചെയ്തൊക്കെ സെറ്റായി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അത് കപ്പ വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് കപ്പയുടെ മേൽഭാഗം വരെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി, നമ്മളെ ബീഫിലും ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് നമുക്ക് അതുമേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ബീഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത ബീഫാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ മേടിക്കുമ്പോൾ കുറച്ച് എല്ലൊക്കെ ഉള്ള ബീഫ് നോക്കി മേടിക്കണം. അപ്പോൾ അവിടെ ബീഫ് വാങ്ങിക്കാൻ പോകുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അവരതിനനുസരിച്ചുള്ള ബീഫ് തരും. അപ്പോൾ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബീഫിൻ്റെ മസാല റെഡിയാക്കാം. ഇപ്പം നമ്മൾ കപ്പ നന്നായി തിളച്ച് വന്നിട്ടുണ്ടേ. ഇനി നമ്മൾ രണ്ട് സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ കൂടി അമർത്തണേ. ഇപ്പം സബോള എല്ലാതും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തക്കാളി, രണ്ട് ഒരു നാല് പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മൾ ഒരു കഷ്ണം ഇഞ്ചും കുറച്ച് വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കണം. ഇനി നമുക്ക് സ്റ്റവിലൊരു കുക്കർ വെച്ചിട്ട് സബോള വഴറ്റിയെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സബോള ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണേ.
സബോള നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ബാക്കി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സബോള ഏകദേശം ഒന്ന് വഴറ്റി വന്നപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി വഴറ്റി വരട്ടെ. ഞാനൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മസാലയുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോക്കിയിട്ട് നമ്മൾ ബീഫ് എത്രയുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ട് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാണ് വറക്കണത്. ഇനി നമ്മൾ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബീഫും വെന്തുട്ടാ. ബീഫ് ഒരു ഉരുളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഇനി നമ്മൾ വെന്ത കപ്പ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില കുറച്ച് തോനെ ഇട്ടോളൂ കേട്ടോ, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് വറുത്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണേ. ഗ്യാസ് സ്പീഡ് കുറച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളെ കപ്പ ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank you.